श्रीगुरुभ्यो नमः श्रीपरमात्मने नमः ओ श्रीलिताम्पिकायै नमः ായണായ ഓ നമോ വാസുദേവായ നമസ്തേ സജ്ജനങ്ങളെ ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്ത്രോത്രത്തിലെ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ശ്ലോകങ്ങളുടെ പാരായണം മനസ്സിലാക്കാം श्लोकं तोण विहायसगतिर्ज्योतिसुरुचिर्हुत भुग्विभुः सूर्यः सवितारविलोचनः विहाय विहायसगतिर्ज्योतिस्सुरुचिर्हुत भुग्विभुः വിർവിരോചന സൂര്യ സവിതാരവിലോചന ഈ ശ്ലോകത്തിൽ പത്ത് നാമങ്ങളാണുള്ളത് ഭഗവാന്റെ അവ വിഹായസഗതിഹി ജ്യോതിഹി സുരുചി ഹുതഭുക് വിഭു രവിഹി വിരോചന സൂര്യ സവിത ര ഇതാണ് ആ പത്ത് നാമങ്ങൾ ഇനി ഇവയുടെ അർത്ഥം ചെറുതാക്കി പറഞ്ഞു തരാം വിഹായസഗത്തി വിഹായസിൽ അതായത് ആകാശത്തിൽ സഞ്ചരിക്കുന്നവൻ ഭഗവാൻ സൂര്യനാരായണനാണ് അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് ഇനി ആകാശത്തിന് വിഷ്ണുപദം എന്ന അർത്ഥവുമുണ്ട് വിഷ്ണുപദത്തിൽ സാന്നിധ്യം കൊള്ളുന്നവൻ എന്ന അർത്ഥത്തിൽ ഭഗവാന് വിഹായ സകതിഹി എന്ന നാമം വരുന്നുണ്ട് ഇനി എണ്ണൂറ്റി എഴുപത്തി ഏഴാമത്തെ നാമം ജ്യോതിഹി സ്വയം പ്രകാശിക്കുന്നവനാകിയാൽ ഭഗവാന് ജ്യോതിഹിന്ന് നാമം നാരായണ പരോ ജ്യോതിരാത്മ എന്ന് ശ്രുതി പറയുന്നു ഇനി എണ്ണൂറ്റി എഴുപത്തെട്ടാമത്തെ നാമം സുരുചിഹി സുന്ദരമായ രുചി കാന്തി അല്ലെങ്കിൽ ഇച്ഛയുള്ളവൻ സുരുചിഹി അടുത്ത നാമം ഹുതഭുക്ക് ഏതു ദേവനെ ഉദ്ദേശിച്ചിട്ടായാലും ഹോമിക്കപ്പെടുന്ന ഹവിസിനെ ആ ദേവതാ സ്വരൂപേണ ഭുജിക്കുന്നവൻ ആകയാൽ ഹുതബുക്ക് എണ്ണൂറ്റി എൺപതാമത്തെ നാമം വിഭുഹു എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നവൻ അഥവാ മൂന്ന് ലോകങ്ങളുടെയും നാഥൻ എണ്ണൂറ്റി എൺപത്തൊന്നാമത്തെ നാമം രവിഹി ആദിത്യ സ്വരൂപേണ രസത്തെ വലിച്ചെടുക്കുന്നവൻ എണ്ണൂറ്റി എൺപത്തി നാമം വിരോചന അനേകവിധം ശോഭിക്കുന്നവൻ വിരോചനൻ സൂര്യനും ചന്ദ്രനും മറ്റു ജ്യോതിർഗോളങ്ങളായിട്ടും പ്രകാശി പ്രകാശിക്കുന്നവൻ എന്ന് അർത്ഥം കൽപ്പിക്കാം എണ്ണൂറ്റി എൺപത്തി മൂന്നാമത്തെ നാമം സൂര്യ ശ്രീയെ അതായത് ശോഭയെ ജനിപ്പിക്കുന്നവനാ ജനിപ്പിക്കുന്നതിനാൽ സൂര്യൻ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ജീവജാലങ്ങളെയും വളർത്തുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നത് സൂര്യനാണ് സർവ്വതും ഭഗവാനിൽ നിന്നും ഉണ്ടായതാണ് അതുകൊണ്ട് സൂര്യ ഇനി അടുത്ത നാമം സവിത സവിത സർവസ്യ പ്രസവിത എന്നാണ് സർവത്തിനെയും ഉത്പാദിപ്പിക്കുന്നവൻ ആ ആകയാൽ ഭഗവാന് സവിതാവ് എണ്ണൂറ്റി എൺപത്തഞ്ചാമത്തെ നാമം രവി ലോചന രവിയാകുന്ന ലോചന കണ്ണുകളോട് കൂടിയവൻ ഇനി ഈ ശ്ലോകത്തിൽ വന്നിട്ടുള്ള വിസർഗസന്ധികളിൽ വന്നിട്ടുള്ള മാറ്റം എല്ലാവർക്കും അറിയാം എങ്കിലും ഒന്ന് സൂചിപ്പിച്ചിട്ട് പോകാം വിഹായ സകതിഹി ജ്യോതിഹി അപ്പോൾ അവിടെ വിസർഗത്തിന് മുമ്പ് ഇക്കാരവും വിസർഗ്ഗശേഷം മൃദുഗണത്തിൽപ്പെട്ട അക്ഷരവും വന്ന കാരണം എർ രേഭം വന്നിരിക്കുന്നു അതുപോലെ തന്നെ ജ്യോതിഹി കഴിഞ്ഞിട്ട് സാവന്നു സുരു സുരുചിർ അതുകൊണ്ട് സാവ വന്നതുകൊണ്ട് അവിടെ സ ചൊല്ലണം അത് കഴിഞ്ഞിട്ട് സുരുചിർ എർ വന്നത് രേഭോണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും പിന്നെ രവിഹി വിരോചനഹ രേഭം വന്നു രവിർ വിരോചനഹ പിന്നെ അവിടെ സൂര്യക്ക് മുമ്പ് വിസർഗം വന്നതുകൊണ്ട് സേ ചൊല്ലണം സവിതാക്കി മുമ്പ് വിസർഗം വന്നത് സാക്ക് മുമ്പ് വിസർഗം വന്നതുകൊണ്ട് സൂര്യസ് എന്ന് പറയണം രവി ലോചന അല്ലേ എല്ലാവർക്കും അറിയാം ഈ വിസർഗസന്ധികളൊക്കെ ഇപ്പോൾ ബൈഹാട്ടായിട്ടുണ്ടാകും ഒന്നും കൂടി ശ്ലോകം ചൊല്ലി തരാം വിഹായസഖ തിർജ്യോതി സുരുചിർ ഹുത രവിർ വിലോചന സൂര്യസ് സവിതാരവി ോതി സുരുചിതവിലോചന സൂര്യ സവിതാര വിലോചന ഇനി തൊണ്ണൂറ്റിയഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം ശ്ലോകം തൊണ്ണൂറ്റിയഞ്ച് അനന്തോഹുതോക്തോ നൈക്കജ अनिर्विण्णः सदामर्षिलोकाधिष्ठानमद्भुदः अनन्तो अनन्तो तो ले अनन्तो हुतभुग्भोक्ता सुखदो नैकजोऽग्रजः अनिर्विण्णः सदामर्षिलोकाधिष्ठानमद्भुदः अनन्तो നേത ഹുഭുഭോക്ത ഹു ഭു ഗമൃദു ഭോക്ത സുഖദോ നൈക്കജോ അഗ്രജ അതിൽ പ്രശ്നേഷ ചിഹ്നം വന്നു അനിർവിണ്ണ സദാമർഷി ലോക്കാധിഷ്ഠാനം അത്ഭുത ഇനി ഇതിലെ പദഛേദങ്ങൾ പത്തു നാമങ്ങൾ തന്നെയാണ് അനന്ത ഹുതഭുക്ക് ഭോക്ത സുഖതഹ നൈക്കജ അഗ്രജ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനം അദ്ഭുത ഇതാണ് ഈ പത്ത് നാമങ്ങളുള്ളത് ഇവിടെ അനന്ത അനന്ത എന്ന് പറഞ്ഞാൽ നിത്യനും സർവഗതനും ദേശകാലങ്ങളാൽ അപരിച്ഛേദ്യനുമാ ആയവെന്നാണ് പിന്നെ അനന്ത ആദിശേഷ രൂപൻ അനന്തൻ അങ്ങനെ സ്വരൂപമുള്ളവൻ അടുത്ത നാമം ഹുതബുക്ക് കഴിഞ്ഞ ശ്ലോകത്തിലും നമ്മൾ ഹുതബുക്കിനെ കുറിച്ച് പഠിച്ചു ഹവിസ്സിനെ അതായത് ഹോമിക്കപ്പെട്ട ദ്രവ്യത്തെ ഭുജിക്കുന്നവൻ എന്ന് അപ്പോൾ ഇവിടെ ഭഗവാൻ യജ്ഞപുരുഷനായി ഹോമിക്കുന്ന ഹവിസ്സുകളെ ഭുജിക്കുന്നു ഭഗവാനെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചവും അതിലടങ്ങിയ പദാർത്ഥങ്ങളെയെല്ലാം ഹോം എല്ലാ പദാർത്ഥങ്ങളും ഹോമദ്രവ്യങ്ങൾ തന്നെയാണ് സംഹാരകാലത്ത് ഹുതബുക്കായ ഭഗവാൻ തൻ്റെ സൃഷ്ടിജാലങ്ങളെയെല്ലാം ഭക്ഷിക്കുന്നു അതായത് തന്നിലേക്ക് പ്രപഞ്ചത്തെ തന്നിലേക്ക് ലയിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കണം അതാണ് ഹുതബുക്ക് ഇനി അടുത്ത നാമം ോക്ത അചേതനയായ പ്രകൃതിയെ ഭുജിക്കുന്നവൻ അഥവാ ജഗത്തിനെ രക്ഷിക്കുന്നവൻ എന്നുള്ള ഈ നാമത്തിൻ്റെ അർത്ഥം എണ്ണൂറ്റി എൺപത്തൊമ്പത് സുഖതഹ ഭക്തന്മാർക്ക് മോക്ഷലക്ഷണമായ സുഖത്തെ നൽകുന്നവൻ സുഖദഹ എണ്ണൂറ്റി തൊണ്ണൂ തൊണ്ണൂറാമത്തെ നാമം നൈക്കജ ധർമ്മത്തെ രക്ഷിപ്പാൻ വേണ്ടി ഒരിക്കലല്ല പല തവണ അവതരിക്കുന്നവൻ എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് അഗ്രജഹ ആദ്യമുണ്ടായവൻ ശ്രുതിയിൽ ആദ്യകാലത്തിൽ പരമാത്മാവ് ഒന്നു മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം സകലഭൂതത്തിൻ്റെയും ആദിനാഥനാണെന്നും ഋഗ്വേദത്തിൽ പറയപ്പെട്ടിരിക്കുന്നു എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം അനിർവിണ്ണഹ സകല ആഗ്രഹങ്ങളും സാധിച്ചിരിക്കുന്നതിനാലോ അല്ലെങ്കിൽ സാധിക്കേണ്ടതായ യാതൊരു ആഗ്രഹവും ഇല്ലാത്തതിനാലോ നിർവേദമെന്നത് ഇല്ലാത്തവൻ നിർവേദമെന്ന് പറയുന്നത് എന്താണ് ആശയ്ക്ക് ഭംഗം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോവികാരമാണത് നിർവേദം അത് ഇല്ലാത്തവനാണ് ഭഗവാൻ ഭഗവാൻ ആഗ്രഹം ഉണ്ടോ ഇല്ല യാതൊരു ആഗ്രഹവും ഭഗവാനില്ല അനിർവിണ ഇനി അടുത്ത നാമം സദാമർഷി സജ്ജനങ്ങളുടെ ഏത് പ്രവൃത്തിയെയും നേരിട്ട് തന്നെ ക്ഷമിക്കുന്നവനാണ് ഭഗവാൻ അതുകൊണ്ട് സദാ അമർഷി സദാ സദാമഹർഷി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമം ലോക്കാധിഷ്ഠാനം സർവ്വ ധിഷ്ഠാനമായവൻ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് അദ്ഭുത എല്ലാം കൊണ്ടും അത്ഭുതനായിരിക്കുന്നവൻ അത്ഭുതമായ സ്വരൂപം ശക്തി വ്യാപാരം എന്നിവയോട് കൂടിയവൻ ഇത്രയുമാണ് ഈ നാമങ്ങളുടെ പത്തു നാമങ്ങളുടെയും അർത്ഥം ഇനി ശ്ലോക പാരായണത്തിൽ എന്തൊക്കെയാണ് അനന്തോ ഓകാരം വന്നിരിക്കുന്നു അനന്തഹ ഹുതബുക് ബുഗ്ഭോക്ത അപ്പോൾ അവിടെ അനന്തോ എന്ന് വന്നു ഹുത ബുഖ് അവിടെ ഭുക്ക് എന്നുള്ള അവിടെ ഹുത ഭുഗ് എന്ന് വന്നു മൃദുവായി ഭോക്ത വന്നതുകൊണ്ട് പിന്നെ സുഖതോ സുഖതഹ എന്നുള്ള ഓക്കാരം വന്നു സുഖതോ നായി നൈകജോ അവിടെ പ്രശ്നീനം നൈകജ അഗ്രജ വിസർഗത്തിനപ്പുറം അപ്പുറം അകാരം വന്നതുകൊണ്ട് ഓകാരം വന്നു നൈകജോ വന്നു പിന്നെ അഗ്രജ എന്ന് എഴുതാതെ പ്രശ്നേഷ ചിഹ്നം കൊടുത്തു അപ്പം അവിടെ എന്ത് വേണം ഒന്ന് നീട്ടിച്ചൊല്ലണം നൈക്കജോ ഗ്രജ അടുത്തത് അനിർവിണ്ണ സദാമർഷി അനിർവിണ്ണ സദാമർഷി ലോക്കാധിഷ്ഠാനം അത്ഭുത ലോക എല്ലാവരും ലോക എന്ന് പറയും അത് മാറ്റിയിട്ട് എന്ന് തന്നെ പറയാം ോകാധിഷ്ഠാനമത്ഭുത ഇത്രയാണ് ഇതിൽ പറഞ്ഞു തരാനുള്ളത് ശ്ലോകം ഒന്നും കൂടി പാരായണം ചെയ്തു തരാം അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമത്ഭുതോത ോകാധിഷ്ഠാനമത്ഭുത ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം ശ്ലോകം തൊണ്ണൂറ്റിയാറ് സാതനതപിരപ്യയ സ്വസ്ഥി ദസ്വസ്തിവസ്തിവസ്തി ദക്ഷിണ സനാത് സനതപ്യ സ്വസ്തിവസ്തിവസ്തിക്വസ്തി ദക്ഷിണ ഈ ശ്ലോകത്തിലും പത്ത് നാമങ്ങളാണ് ഉ ഉള്ളത് അവ സനാത് സനത കല കപിഹി അപ്യഹ സ്വസ്ഥിദ സ്വസ്തികൃത് സ്വസ്തി സ്വസ്തി ഭുക്ക് സ്വസ്തി ദക്ഷിണ ഇതാണ് ആ പത്ത് നാമങ്ങൾ ഇന്നിവയുടെ അന്വയാർത്ഥങ്ങളിലേക്ക് ചെറുതായിട്ട് നമുക്ക് കടക്കാം സനാത്ത് ഈ ഇത് അവ്യയപദമാണ് ഇതിൻ്റെ അർത്ഥം എന്താണ് ചിരം എന്നാണ് അർത്ഥം എപ്പോഴും എല്ലാ കാലത്തും എന്ന അർത്ഥമാണ് സനാത്ത് എന്ന പദത്തിന് കാലപരിമിതിയില്ലാത്ത അവസ്ഥയെ സനാത്ത് എന്ന് പറയുന്നു വിഷ്ണു പുരാണ വചനപ്രകാരം കാലം പരമാത്മാവിൻ്റെ രൂപാന്തരമാണെന്ന് സിദ്ധമായി ചിരന്തനമായ കാലം എന്ന് നാമാർത്ഥം വന്നു ഇനി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ നാമം സനാതന തമഹ ബ്രഹ്മാവ് മുതലായ സനാതനന്മാരേക്കാളും സനാതനൻ പണ്ട് മുതലേ ഉള്ളവൻ തമഹ എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടാമത്തെ നാമം കപിലഹ ബടവാനലസ്യ കപിലോ വർണ്ണ ഇതി തദ്രൂപി കപിലഹ എന്നാണ് ശങ്കരഭാഷ്യത്തിൽ പറയുന്നത് ബടവാഗ്നി അതായത് സമുദ്രത്തിലെ അഗ്നിക്ക് കപിലവർണം പിങ്കളവർണം ആകയാൽ ബടവാഗ്നി രൂപനായ ഭഗവാൻ കപിലനാകുന്നു എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം കപിഹി കായെന്നാൽ ജലം ജലത്തെ രശ്മികളാൽ പാനം ചെയ്യുന്നവനാകയാൽ കപിഹി ഇവിടെ സൂര്യസ്വരൂപൻ എന്നർത്ഥം കേട്ടോ ഇനി കപി എന്നാൽ വരാഹം എന്നും ഒരു അർത്ഥമുണ്ട് അല്ലേ അപ്പോൾ കപിഹി ഇനി അടുത്ത നാമം അപ്യയഹ ഇവിടെ അപ്യഹ ശങ്കരഭാഷ്യത്തിലും ചില പുസ്തകങ്ങളിലെല്ലാം അപ്യഹ എന്നാണ് നമ്മൾ പാരായണം ചെയ്യുന്ന പുസ്തകത്തിൽ അവ്യഹ അവ്യഹാന്നു പറഞ്ഞു അല്ലേ അപ്പോൾ അവ്യഹ അവ്യഹാന്ന് ആദ്യം അർത്ഥം വന്നിട്ടുണ്ട് ഒരു നാമം വന്നിട്ടുണ്ട് അതുകൊണ്ട് നമുക്കിവിടെ എന്ന് തന്നെ എടുക്കാം പ്രളയകാലത്ത് എല്ലാ ജഗത്തുക്കളും ഭഗവാനിൽ ലയിക്കുന്നതിനാൽ അപ്യയൻ അടുത്ത നാമം സ്വസ്ഥിതഹ ഭക്തന്മാർക്ക് മംഗളത്തെ ദാനം ചെയ്യുന്നവൻ സ്വസ്ഥിതഹ അടുത്ത നാമം സ്വസ്തികൃത്ത് ഭക്തന്മാർക്ക് മംഗളത്തെ ചെയ്യുന്നവൻ കൃത് എന്ന് പറഞ്ഞാൽ ചെയ്യുന്നവൻ സ്വസ്തി അടുത്ത നാമം പരമാനന്ദ പരമാനന്ദസ്വരൂപിയായ മംഗളമൂർത്തി എന്ന് അർത്ഥം അടുത്ത നാമം സ്വസ്ഥി ബുക്ക് സ്വസ്തിയെ അതായത് മംഗളാവസ്ഥയെ ഭുജിക്കുന്നവൻ അതായത് പരമാനന്ദ ലക്ഷണമായ മംഗളാവസ്ഥയെ അവിഛേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്നാണ് ഈ സ്വസ്ഥി ബുക്ക് എന്നതിൻ്റെ അർത്ഥം സ്വസ്ഥി ദക്ഷിണ മംഗളത്തെ ദക്ഷിണയായി വിതരണം ചെയ്യുന്നതിൽ ജാഗരൂകൻ മംഗളസ്വരൂപനായ ഭഗവാൻ അതിവേഗത്തിലും നല്ല കാര്യക്ഷമതയോടും കൂടി തന്നെ തേടുന്നവർക്ക് സകലവിധ മംഗളാനുഭവങ്ങളും കൊടുക്കും എന്നാണ് ഈ നാമത്തിന് അങ്ങനെയാണ് ഭഗവാൻ ഈ നാമ നാമം സ്വസ്തി ദക്ഷിണ എന്ന് വന്നത് അങ്ങനെ മൂന്ന് ശ്ലോകങ്ങളുടെയും പാരായണവും ചെറുതായി അർത്ഥവും നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ ഇനി നമുക്ക് ഈ ശ്ലോകത്തിലെ വിസർഗസന്ധികൾ എങ്ങനെയൊക്കെയാണെന്ന് ഒന്നും കൂടി മനസ്സിലാക്കാം സനാത്സനാതമഹ സനാത്ത് സനാതന തമഹ അവിടെ സനാത് സനാതന തമഹ കൂട്ടി യോജിപ്പിച്ച് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വിസർഗം കഴിഞ്ഞിട്ട് കപിലഹ കപിലഹന്ന് കാ വന്നിരിക്കുന്നു അതുകൊണ്ട് ഹ എന്നുചരിക്കണം ഹായുടെ പകുതി ജിഹുമൂലിയം അത് കഴിഞ്ഞു കപിലഹ കഴിഞ്ഞിട്ട് കപിരപ്പിയഹ അവിടെയും വിസർഗം ഹ വരും അത് കഴിഞ്ഞാൽ അടുത്ത പാദത്തിൽ സ്വസ്ഥിതഹ സ്വസ്തികൃത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ വിസർഗം അപ്പോൾ അവിടെ സ്വസ്ഥിതസ് എന്ന് പറയുക സ്വസ്തി സ്വസ്തികൃത് സ്വസ്തി സ്വസ്ഥിഭുക് സ്വസ്തി ദക്ഷിണ ഇത്രയേ ഉള്ളൂ അപ്പോൾ വിസർഗസന്ധികൾ എളുപ്പമാണ് ഇനി ശ്ലോകമൊന്നും കൂടി പാരായണം ചെയ്തു തരാം സനാത് സനാതന തമഹ് കപില കപിരപ്യയഹ സ്വസ്ഥിത സ്വസ്തികൃത് സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ സനാ സനാതനതമ കയഹ സ്വസ്വസ്കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ എല്ലാവരും നന്നായിട്ട് കേട്ട് മനസ്സിലാക്കി പഠിച്ച് ഗ്രൂപ്പിൽ പാരായണം ചെയ്യുക ശ്രീരാമ രാമ രാമേതിരമേ രാമ മനോരമേ സഹസ്രനാമ തല്യം രാമ നാമവരാനീരാമ നാമവരാന ഓം നമ ഇതി ഓ ശ്രീഗുരുഭ്യോ നമ ഹരി ഓം തത് എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാ കടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് നിർത്തുന്നു ഹരിഹിയോം ഓം തത്